നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, യു കെയിൽ വിദേശ റിക്രൂട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിയമമാറ്റങ്ങൾ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. അതായത് അവരിവിടുത്തെ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് ഇവിടുത്തെ വേക്കൻസികൾ സ്റ്റഡി ചെയ്തിട്ടാണ് ആ മാറ്റങ്ങൾ വരുത്തുന്നത്. ഈ വർഷത്തെ ആ മാറ്റങ്ങൾ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ ഒമ്പതാം തീയതി തൊട്ടാണ്. ലേബർ അധികാരത്തിൽ വന്നതിന് ശേഷം വലുതായിട്ട് റിക്രൂട്ട്മെന്റ് നിയമങ്ങളിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിരുന്നില്ല. ഇപ്പോൾ അവർ ആ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അന്നേരം ഇതിൽ ഏറ്റവും നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്, നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു സന്തോഷം വരുന്ന ഒരു വാർത്ത ആയിരിക്കുകയില്ല ഇത്, പ്രത്യേകിച്ച് ഹെൽത്ത് ആൻഡ് കെയർ സെക്ടറിൽ. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ചോളം, യു കെയിലേക്ക് വരാൻ ആഗ്രഹിച്ച മലയാളികളെ സംബന്ധിച്ചോളം ഒരു സുവർണ കാലമായിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെക്സിറ്റ് പ്രാബല്യത്തിൽ വന്നിരുന്നു അതിനു മുമ്പ്. ആ ബ്രെക്സിറ്റ് പ്രാബല്യത്തിൽ വന്നതിന് ശേഷം യു കെയിലേക്ക് യൂറോപ്യനിൽ നിന്നുള്ള ആൾക്കാർ വരാതെയായി. സാധാരണഗതിയിൽ യു കെയിലെ അൺസ്കിൽഡ് ജോബ്സ്, അതായത് വലിയ എഡ്യൂക്കേഷൻ ഒന്നും വേണ്ടാത്ത ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്ന തരം ജോബുകൾ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് ഈ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു. കാരണം അവർക്ക് ഇവിടേക്ക് വരുന്നതിന് വിസയോ ഒന്നും വേണ്ട, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇവിടെ വന്ന് ജോലി ചെയ്തിട്ട് തിരിച്ചു പോകാം. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ബംഗാളികളൊക്കെ വരുന്നത് പോലെ. ഇപ്പോൾ ഈ ബ്രെക്സിറ്റ് പ്രാബല്യത്തിൽ വന്നതിന് ശേഷം യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കാതെയായി. അതുകൊണ്ട് തന്നെ ഇവിടെ വേക്കൻസികൾ ക്രമാതീതമായിട്ട് കൂടി, അതായത് അൺസ്കിൽഡ് ജോബ്സിനുള്ളത്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിൽ സ്റ്റുഡൻസ് വരാത്തത് കൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് പി എസ് ഡബ്ല്യു പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് വിദേശത്തു നിന്നുള്ള സ്റ്റുഡൻസിനെ ആകർഷിച്ചു. അങ്ങനെ നാട്ടിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസും യു കെയിലേക്ക് വന്നു. ഇത് കൂടാതെ കോവിഡ് വന്നതിന് ശേഷം യു കെയിലെ ഒരു നല്ലൊരു ശതമാനം ആൾക്കാരും ജോലിയോട് വലിയ താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെയും ആ രീതിയിലും വേക്കൻസികൾ കൂടിയപ്പോൾ വിദേശത്തു നിന്ന് ആൾക്കാരെ ആകർഷിക്കാതെ മറ്റു മാർഗമില്ലാതായി യു കെ ഗവൺമെന്റ്. അങ്ങനെയാണ് സീനിയർ കെയറും കെയർ വേക്കൻസിയും ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലാക്കിയത്. അന്നത്തെ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് ഇപ്പോൾ അത് നിലവിലില്ല, ഇപ്പോൾ ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റാണ്. അങ്ങനെ സീനിയർ കെയർ വേക്കൻസിയും കെയറർ വേക്കൻസിയും ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലായി. ഇവിടെ ക്രമാതീതമായിട്ട് അൺസ്കിൽഡ് ജോബിന്റെ വേക്കൻസികളും കൂടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്നുള്ളവർക്ക് ചാകരയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് യു കെയിലേക്ക് എത്തിയവരുടെ എണ്ണം ലക്ഷക്കണക്കിനാണ്. ഒരുപാട് ഫാമിലികൾ ഇവിടെ വന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ സ്റ്റുഡൻസ് ആയിട്ടും കെയർമാരായിട്ടൊക്കെ വന്നപ്പോൾ ഇവർക്കെല്ലാം തന്നെ അവരുടെ കൂടെ അവരുടെ ഡിപ്പെൻഡൻസിനെയും ഫാമിലിയൊക്കെ കൊണ്ടുവരാൻ സാധിച്ചിരുന്നു. അങ്ങനെ ഓരോരുത്തരും വരുമ്പോൾ, ഇപ്പോൾ സ്റ്റുഡൻറ്റ് ഒരാൾ വരുന്നു, അല്ലെങ്കിൽ സ്കിൽഡ് വർക്കർ ഒരാൾ വരുമ്പോൾ അവരുടെ കൂടെ അവരുടെ ഫാമിലിയൊക്കെ യു കെയിലേക്ക് വന്നിരുന്നു. അങ്ങനെ ഇവിടുള്ള തൊഴിൽ മേഖലകളിൽ ബ്രെക്സിറ്റ് അനന്തരം ഉണ്ടായ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ നമ്മൾ ഏഷ്യൻസ് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ ഈ സമയത്ത് കുടിയേറിയവരെ കൊണ്ട് സാധിച്ചു. അതായത് ബ്രെക്സിറ്റ് ഉണ്ടാക്കിയ വിടവ് നികത്താൻ ഈ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നവർക്ക് സാധിച്ചു. ഇവിടുത്തെ ജോബുകൾക്ക് ആവശ്യത്തിന് ആളെ അവർക്ക് കിട്ടിത്തുടങ്ങി. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഇപ്പോഴും വേക്കൻസികളുണ്ട്, പക്ഷേ ഇവിടെ ഇപ്പോൾ ഫില്ല് ചെയ്യാൻ അവർക്ക് ആവശ്യമായ ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ വന്നു. അവരെല്ലാം പി എസ് ഡബ്ല്യു എടുക്കുന്നുണ്ട്. ആ പി എസ് ഡബ്ല്യുവിൻ്റെ കാലാവധിയിൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ പി എസ് ഡബ്ല്യുവിൻ്റെ കാലാവധിയിൽ നിൽക്കുമ്പോൾ ഇവർക്കെല്ലാവർക്കും ഒരു അവസരമുണ്ട്. ഒരു രണ്ട് വർഷം കൊണ്ട് ഒരു എംപ്ലോയറെ, അതായത് എയറേറ്റഡ് സ്പോൺസർഷിപ്പുള്ള ഒരു എംപ്ലോയറെ കണ്ടെത്താനുള്ള ഒരു അവസരമുണ്ട്. അതായത് എവിടെയെങ്കിലും വർക്ക് ചെയ്ത് അവർ അവരുടെ വർക്ക് ചെയ്ത് അവർ നല്ലതാണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരൊരു വിസ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അന്നേരം ഈ പി എസ് ഡബ്ല്യു കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയത് ഒന്ന് ഇന്ത്യക്കാർക്ക് തന്നെയാണ്. അങ്ങനെ ആ പി എസ് ഡബ്ല്യുവിൽ നിന്ന് വർക്ക് വിസ കിട്ടിയ ഒരുപാട് കുട്ടികളുണ്ട്.
ഇപ്പോൾ ഈ ഏപ്രിൽ ഒമ്പതാം തീയതി തൊട്ട് വരുന്ന നിയമം പ്രത്യേകിച്ച് ബാധിക്കുന്നത് ഹെൽത്ത് ആൻഡ് കെയർ സെക്ടർ മേഖലയെയാണ്. കാരണം ഈ പുതിയ നിയമം വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഭാഗം നമ്മൾ മലയാളികൾ തന്നെയായിരിക്കും, യു കെയിലേക്ക് കയറി വരാൻ ആഗ്രഹിക്കുന്ന മലയാളികൾ. പക്ഷേ ഇതൊരു നല്ല ന്യൂസും കൂടെയാണ് ഓൾറെഡി യു കെയിൽ എത്തിയവർക്ക്, പ്രത്യേകിച്ച് സ്റ്റുഡൻറ്റ് വിസയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വർക്ക് വിസയിൽ വന്നിട്ട് വർക്കില്ലാതിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം യു കെ ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമം അനുസരിച്ച് ഏപ്രിൽ ഒമ്പതാം തീയതി തൊട്ട് യു കെയിലെ ഏതെങ്കിലും കെയർ ഹോമുകൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യണമെങ്കിൽ അവർ ആദ്യം ഈ സ്റ്റാഫിന് യു കെയിൽ അവൈലബിൾ ആണോ എന്ന് നോക്കണം. ഇത് പണ്ടത്തെ ഒരു ലേബർ മാർക്കറ്റ് ചെക്ക് പോലെയാണ്, പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് രീതിയിലാണെന്നേ ഉള്ളൂ. പണ്ടത്തെ ലേബർ മാർക്കറ്റ് ചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർ ഉണ്ടോ എന്ന് നോക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ നിയമം അനുസരിച്ച് അവർ ചെക്ക് ചെയ്യുന്നത് യു കെയിലെ ഏതെങ്കിലും ഇൻ്റർനാഷണൽ, അതായത് യു കെയിൽ ഓൾറെഡി എത്തിയിട്ടുള്ള ഏതെങ്കിലും ഇൻ്റർനാഷണൽ കാൻഡിഡേറ്റ് ഇവരുടെ ജോബിന് പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ സ്പോൺസർഷിപ്പിൽ വന്ന് വിസ ഇല്ലാതെ നിൽക്കുന്നവരുണ്ട്, അതല്ലെങ്കിൽ ഇപ്പോൾ അവരില്ലെങ്കിൽ അവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവരുണ്ട്, അവർക്കൊക്കെ പ്രയോറിറ്റി കൊടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അവർക്ക് ഉണ്ടെങ്കിൽ അവരെ എടുത്തതിന് ശേഷം മാത്രമേ വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്താവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ട് കെയർ മേഖലയും സീനിയർ കെയർ മേഖലയിലും മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഫ്യൂച്ചറിൽ എല്ലാ മേഖലയിലേക്കും ഇത് കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം യു കെയിൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ടുള്ള കുട്ടികൾ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച കുട്ടികളുണ്ട്. അതായത് എല്ലാ ഫീൽഡിലും പഠിച്ചിറങ്ങിയ കുട്ടികൾ ഇപ്പോൾ യു കെയിലുണ്ട്. എഞ്ചിനീയറിംഗ് മേഖലയിലാണെങ്കിലും അക്കൗണ്ടിംഗ് മേഖലയിലാണെങ്കിലും ടൂറിസം മേഖലയിലാണെങ്കിലും ഹെൽത്ത് ആൻഡ് കെയർ മേഖലയിലാണ്, ഈ മേഖലകളിലെല്ലാം പഠിച്ചിറങ്ങുന്ന കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ആവശ്യത്തിന് റിസോഴ്സസ് ഇപ്പോൾ യു കെയിൽ അവൈലബിൾ ആണ്. അവർക്ക് വിദേശത്ത് നിന്ന് പുതിയതായിട്ട് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് കൊണ്ട് കൊണ്ടുവരേണ്ട ആവശ്യം ഇല്ലാതായിരിക്കുകയാണ്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം ഈ ഒരു നിയമം കൊണ്ട് ഇവിടുത്തെ എംപ്ലോയേഴ്സിനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ എംപ്ലോയർ വിദേശത്ത് നിന്ന് ഒരാളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ അവരെ ഓൺലൈൻ ഇൻ്റർവ്യൂ നടത്തണം. അത് കഴിഞ്ഞ് ധാരാളം പേപ്പർ വർക്കുകൾ കഴിഞ്ഞ് ഒരുപാട് ടൈം എടുത്താണ് അവർ യു കെയിലേക്ക് വരുന്നത്. അങ്ങനെ യു കെയിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും അവർക്ക് നല്ല രീതിയിലുള്ള ട്രെയിനിങ് കൊടുക്കണം. അതിനുവേണ്ടി അവർ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യും. പിന്നെ ഇവരുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പലതും മോശമായിരിക്കും, അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എംപ്ലോയർ വിദേശത്ത് നിന്ന് വരുന്ന ഒരു ഒരു കെയറിന് വേണ്ടി ചെയ്യേണ്ടി വരും, കെയറോ സീനിയർ കെയറായിട്ടോ വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ ഇവിടുന്ന് തന്നെ റിക്രൂട്ട് ചെയ്യുമ്പോൾ, അതായത് യു കെയിൽ എത്തിയ സ്റ്റുഡൻ്റായിട്ട് എത്തിയവരാണെങ്കിലും ഇവിടെ ഇപ്പോൾ വന്ന് ഇപ്പോൾ ജോലിയില്ലാതെ നിൽക്കുന്നവരാണെങ്കിലും അവർ ഇവിടുത്തെ എക്സ്പീരിയൻസ് അവർക്ക് കുറച്ചുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇവരുടെ ട്രെയിനിങ്ങിനും മറ്റു കാര്യങ്ങളിലും റിക്രൂട്ട്മെൻറ്റിനും ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ട ടൈമും മണിയും സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ യു കെയിലെ എംപ്ലോയേഴ്സിന് ഇതൊരു നല്ല വാർത്ത തന്നെയാണ്. ഇതിപ്പോൾ തട്ടിപ്പ് നടത്തുന്ന ഏജൻസികൾക്ക് അത്ര സന്തോഷം വരുന്നൊരു വാർത്തയല്ല ഇന്ത്യയിൽ നിന്ന് തട്ടിപ്പ് നടത്തുന്നത്. പക്ഷേ യു കെയിൽ നിന്നുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. അവർക്ക് ഇവിടുന്ന് തന്നെ ഇപ്പോൾ ജോലി കൊടുക്കുന്നതിന് പലരും പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപയൊക്കെയാണ് പലരും ചോദിക്കുന്നത്, ഇവിടുന്ന് തന്നെ വിസ ഒന്ന് സ്വിച്ച് ചെയ്ത് മാറുന്നതിന് വേണ്ടി. അന്നേരം ആ രീതിയിലുള്ള ചതികളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിലും ഇതിനെതിരെ ആരും പരാതി കൊടുക്കാൻ മുമ്പോട്ട് വരാത്തത് കൊണ്ട് ഈ ഏജന്റുമാരെല്ലാം വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നു. എന്നേലും പിടിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വിദേശത്തു നിന്ന് ഒരാളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യണമെങ്കിൽ പോലും ഇവിടുത്തെ എംപ്ലോയർ പ്രൂവ് ചെയ്യണം അവർ ഇവിടെ ലേബർ മാർക്കറ്റ് ചെക്ക് ചെയ്തു, ഇവിടെ അവർ പരസ്യം കൊടുത്തു, ഇവിടെ ഇൻ്റർവ്യൂ നടത്തി, പക്ഷേ ഇവർക്ക് യോഗ്യരായ കാൻഡിഡേറ്റ്സിനെ ഇവിടുന്ന് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് അവർ വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് അവർ പ്രൂവ് ചെയ്യണം. അതത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ എംപ്ലോയേഴ്സ് ഒന്നും അതിന് മുതിരുകയില്ല. അവർ കഴിയുന്നതും യു കെയിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റുകൾ തന്നെ നടത്താൻ ശ്രമിക്കുന്നതാണ്. ഇതും നമ്മൾ മലയാളികളെ സംബന്ധിച്ച് വളരെ സന്തോഷം പകരുന്ന ഒരു വാർത്തയല്ല. പിന്നെ നേഴ്സ് റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ അതും വിദേശത്ത് നിന്ന് ഡയറക്റ്റുള്ള റിക്രൂട്ട്മെൻറ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമുക്കറിയാമല്ലോ, കോവിഡിന് ശേഷം ഒരുപാട് വേക്കൻസികൾ, ഒരു ചാകരയായിരുന്നു യു കെയിലേക്ക്. ആഴ്ചയിൽ മുന്നൂറും നാനൂറും നേഴ്സുമാരാണ് യു കെയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അന്നേരം ആ സമയത്ത് ഇവിടുത്തെ എൻ എച്ച് എസ് ഓരോ നേഴ്സിന് വേണ്ടി അയ്യായിരം പൗണ്ട് തൊട്ട് പതിനായിരം പൗണ്ട് വരെയാണ് ചിലവാക്കിക്കൊണ്ടിരുന്നത്. അതായത് ഓരോ ഏജൻസിക്ക് മൂവായിരവും നാലായിരം പൗണ്ടാണ് ഒരു നേഴ്സിൻ്റെ പേരിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അത് സത്യം പറഞ്ഞാൽ യു കെയിലെ എൻ എച്ച് എസിനെ തകർക്കുന്നതിന് തുല്യമായിരുന്നു. കാരണം വേണ്ടത്ര പ്ലാനിങ് ഇല്ലാതെ ഇവിടുത്തെ ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ടൊക്കെ പിരിച്ചുവിടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം വേണ്ടത്ര പ്ലാനിങ് ഇല്ലാതെ അനാവശ്യമായിട്ട് പൈസ ചിലവാക്കി യു കെ ഗവൺമെൻറ് അല്ലെങ്കിൽ എൻ എച്ച് എസിൻ്റെ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ടാക്സ് ഇവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ വിദേശ റിക്രൂട്ട്മെൻറ്റുകൾ ഇപ്പോൾ കുറയും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ യു കെയിൽ കെയറായിട്ടും സീനിയർ കെയറായിട്ടും എത്തിയ നേഴ്സുമാർ ഇവിടെ പിൻ നമ്പർ എടുത്ത് എൻ എച്ച് എസിൽ ജോലിക്ക് കയറുന്നുണ്ട്. അതായത് എൻ എച്ച് എസിലെ വേക്കൻസികൾ കുറയുന്നത് കൊണ്ടല്ല, അവർക്ക് ആവശ്യമുള്ള റിസോഴ്സ് യു കെയിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് കുറയുന്നത്. അല്ലാതെ യു കെയിലെ എൻ എച്ച് എസ് നേഴ്സുമാരുടെ വേക്കൻസികൾ അങ്ങനെ കുറയുകയില്ല. കാരണം ഇപ്പോഴും യു കെയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നവരുടെ എണ്ണം ഒരു തരത്തിലും കുറയുന്നില്ല. ഓസ്ട്രേലിയയിലേക്ക് എല്ലാ ദിവസവും യു കെയിൽ നിന്ന് ആൾക്കാർ പോകുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ റിക്രൂട്ട്മെൻറ്റ് ടീമുകൾ യു കെയിൽ ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും റിക്രൂട്ട്മെൻറ്റ് ഈവൻറ്റ്സ് നടത്തുന്നത്. അന്നേരം ഓസ്ട്രേലിയയിലൊക്കെ നല്ല സാലറി ആണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് യു കെയിൽ നിന്ന് പോകുന്നുണ്ട്. പിന്നെ പലരും യു കെ ഒരു ഈസി ഡെസ്റ്റിനേഷനാണ്, അതായത് എളുപ്പം വിസ കിട്ടാനുള്ള ചാൻസ് നേരത്തെ ഉണ്ടായിരുന്നത് കൊണ്ട് യു കെയിൽ എത്തിയവരുണ്ട്. അവരെല്ലാം തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടുന്ന് എക്സ്പീരിയൻസ് നേടിക്കൊണ്ട്. അതുകൊണ്ട് തന്നെ യു കെയിലെ എൻ എച്ച് എസിലെ വേക്കൻസികൾ കുറയില്ല. പക്ഷേ ഇപ്പോൾ ഒരു താൽക്കാലികമായി ഇവർക്കിപ്പോൾ ഇവിടെ നിന്നുള്ളവരെ കിട്ടും. കാരണം കെയറായിട്ടും സീനിയർ കെയറായിട്ടും വന്നവരെ കിട്ടുന്നത് കൊണ്ട് തന്നെ അവർക്ക് വിദേശത്ത് നിന്ന് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയും അവസരങ്ങൾ കൂടുതൽ ലഭിക്കുന്നത് നമ്മുടെ മലയാളികൾക്ക് തന്നെയാണ്. ഈ സൈഫ് വഴിയൊക്കെ കൂടുതലും മലയാളികൾ തന്നെയാണ് ഇവിടെ പിൻ നമ്പർ നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.